ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ജനുവരി മൂന്നാം തീയതി യേശുനാഥൻ്റെ തിരുനാമത്തിൻ്റെ തിരുനാൾ ദിവസം, feast of the holy name of Jesus, Yeshua, Joshua എന്നും പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്ന പേര് യേശുവായിക്കുമൊക്കെ ഒരേ അർത്ഥമാണ്. Passion of Christ cinema shoot ചെയ്തിരിക്കുന്നത് മെൽ ഗിബ്സൺ അരമായ ഭാഷയിൽ തന്നെയാണ്. അതിൻ്റെ സംഭാഷണങ്ങളിൽ ഈശോയെ വിളിക്കുന്ന രംഗങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. അവിടെ മറ്റു പലതും നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ ആ പേര് നമുക്ക് മനസ്സിലാകും. യേശുവ എന്നാണ് ഈശോയെ വിളിക്കുന്നത്. യേശുവ, യഹോവ അയച്ച രക്ഷകൻ എന്നാണ് യേശു നാമത്തിൻ്റെ അർത്ഥം. ക്രിസ്തു എന്ന വാക്കിൻ്റെ അർത്ഥം, ക്രിസ്തോസ് എന്ന ഗ്രീക്ക് വാക്കിൻ്റെ അർത്ഥം അഭിഷേകം ചെയ്യപ്പെട്ടവനെന്നാണ്. തത്തുല്യമായ ഹെബ്രായ പദമാണ് മെഷിയ. മെഷിയ എന്ന വാക്കിൻ്റെ അർത്ഥവും അനോയിൻറ്റഡ് വൺ, അഭിഷേകം ചെയ്യപ്പെട്ടവനെന്നാണ്. ഇതൊരു ടൈറ്റിലാണ്. ഈശോയെ ഈശോയെ അവതരിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പഴയ നിയമത്തിന് തൊട്ടേ നമ്മൾ കാണുന്ന ഒരു ടൈറ്റിലാണ് ക്രിസ്തോസ് അഥവാ മെഷിയ എന്ന് പറയപ്പെടുന്നത്, ക്രിസ്തു അഥവാ മെഷിയ. എന്നാൽ യേശു എന്നത് ഈശോയ്ക്ക് നൽകേണ്ട പേരായി സ്വർഗം ഗബ്രിയേൽ ദൈവദൂതൻ വഴി നിർദ്ദേശിച്ചിരിക്കുന്ന പേരാണ്. അത് നമ്മൾ മത്തായിയുടെ സുവിശേഷത്തിലെ ഒന്നാം അധ്യായത്തിൽ യൗസേപ്പിതാവിനെ കണ്ട് ഗബ്രിയേൽ ദൈവദൂതൻ സംസാരിക്കുന്ന സമയത്ത് വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. യൗസേപ്പിതാവിനോട് പറയുകയാണ്, അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്നും രക്ഷിക്കും, മോചിക്കും. യഹോവ അയച്ച രക്ഷകൻ അവരെ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. ഇപ്പോൾ യേശു എന്ന പേര് തന്നെ ഒരു പ്രാർത്ഥനയാണ് എന്നാണ് സഭാപിതാക്കന്മാർ നമ്മളെ പഠിപ്പിക്കുക. നമ്മൾ തുടർന്ന് ലൂക്കായുടെ സുവിശേഷത്തിലേക്ക് എത്തുമ്പോൾ മംഗളവാർത്തയുടെ സമയത്ത് ഇതേ രീതിയിൽ തന്നെ ഇത് ആവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പരിശുദ്ധ കന്യാമറിയത്തോട് ഗബ്രിയേൽ ദൈവദൂതൻ സംസാരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഇത് തന്നെയാണ്. ഈ പരിശുദ്ധ അമ്മയോട് പറയുന്നു, നീ അവന് യേശു എന്ന് പേരിടണം എന്നാണ് ജനനത്തെക്കുറിച്ച് ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് നൽകുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ സാധിക്കുക. ആ കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ട ദൂതൻ വന്ന് സംസാരിക്കുകയാണ്. സംസാരിച്ചതിന് ശേഷം ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ അപ്പോൾ ഈ യേശു എന്ന അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുന്ന ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവിന് കൊടുക്കും, യാക്കോബിൻ്റെ ഭവനത്തിന് മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും, അവൻ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവതരിപ്പിക്കപ്പെടുന്ന കർത്താവ് ഈ ദൈവപുത്രന് യേശു എന്ന പേര് നൽകണം എന്നാണ് ദൈവദൂതൻ മറിയ മറിയത്തോട് ആവശ്യപ്പെടുന്നത്. ആ മംഗളവാർത്തയിലെ വളരെ പ്രധാനപ്പെട്ട സന്ദർഭത്തിൽ പറയുന്നതാണ്, മറിയമേ നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു, നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശു എന്ന് പേരിടണം. നമുക്ക് ബൈബിളിലുടനീളം പല വേർഷൻസിൽ പല കണക്കനുസരിച്ചാണ് യേശു എന്ന പേര് ആവർത്തിച്ച് വന്നിരിക്കുന്നത്. ഏതാണ്ട് ആയിരത്തോളം പ്രാവശ്യം യേശു എന്ന പേര് ബൈബിളിലുണ്ടെന്നാണ് ദൈവശാസ്ത്രന്മാർ പറഞ്ഞു വയ്ക്കുക. പല വേർഷൻസിൽ പല രീതിയിലാണ്. പഴയ നിയമത്തിൽ യേശുവിൻ്റെ പേര് നമ്മൾ കാണുന്നുണ്ട്. നമ്മുടെ ഹിസ്റ്റോറിക്കൽ ജീസസ് അല്ലെങ്കിൽ ചരിത്രത്തിൽ ഇടപെട്ട ദൈവപുത്രനായ യേശുവിനെക്കുറിച്ചല്ല ഈ പറയുന്നത്. പഴയ നിയമത്തിൽ വളരെ രസകരമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക, പ്രഭാഷകൻ്റെ പുസ്തകം എഴുതിയത് യേശുവാണ്. നമ്മൾ ചില ക്വിസിലൊക്കെ ചോദിക്കുന്ന രസകരമായ ചോദ്യം അത്. അതിന് കൃത്യമായിട്ട് നമുക്ക് റെഫറൻസ് പ്രഭാഷകൻ അൻപതാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: വിജ്ഞാനത്തിൻ്റെയും വിവേകത്തിൻ്റെയും ഉപദേശത്താൽ ഈ ഗ്രന്ഥത്താൽ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. വിജ്ഞാനത്തിൻ്റെ വിവേകത്തിൻ്റെ ഉപദേശങ്ങൾ ഈ ഗ്രന്ഥത്തിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. ജെറുസലേമിലെ എലയാസറിൻ്റെ മകൻ സീറാക്കിൻ്റെ പുത്രൻ യേശുവായ ഞാൻ ഹൃദയ അഗാധത്തിൽ നിന്നും പുറപ്പെടുവിച്ച ജ്ഞാനമാണ് ഇത്. സീറാക്കിൻ്റെ പുത്രനായ യേശു. നമ്മൾ രക്ഷകനായ യേശുവിനെക്കുറിച്ചല്ല പറയുന്നത്, പക്ഷേ പഴയ നിയമത്തിൽ യേശു എന്നതിൻ്റെ പേരുള്ള ഒരു വ്യക്തിത്വത്തെക്കുറിച്ചെന്ന് പറഞ്ഞെന്ന് മാത്രം. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ അനേകം സുന്ദരമായ വാക്യങ്ങളിൽ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ രണ്ടാം അധ്യായം ഒൻപത് മുതലുള്ള വാക്യങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. അത് ഈശോയുടെ മനുഷ്യാവതാരവുമായി ബന്ധപ്പെട്ട് ഈ പേരിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറയും. ആകയാൽ ദൈവം അവനെ അത്യധ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങളെക്കാളും ഉപരിയായ നാമം അവന് നൽകുകയും ചെയ്തു. ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുക. ഇവിടെ മനുഷ്യാവതാരം വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുകയാണ്. കെനോസിസ്, തന്നെ തന്നെ ശൂന്യമാക്കുക എന്ന് പറയപ്പെടുന്ന ഭാഗമായിട്ട് ബന്ധപ്പെടുത്തി ഈ പറയുന്നതിനാണ് യേശു ക്രിസ്തുവിന് യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നുവെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യമാക്കിക്കൊണ്ട് ദാസൻ്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരൂപത്തിൽ മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്നു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണത്തോളം അനുസരണയുള്ളവനായി തന്നെ തന്നെ അവൻ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങളെക്കാളും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ ഇത് യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിന് വേണ്ടിയാണ്. യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ഈ യേശു എന്ന പേരിന് ഇത്ര വലിയ മഹത്വം ദൈവം നൽകിയത് എന്തിനെന്ന് ചോദിക്കുമ്പോൾ അത് പറയുന്നത് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും ഈ നാമത്തിന് മുമ്പിൽ മുട്ടുമടക്കണം, മുട്ടുമടക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത് പറഞ്ഞിരിക്കുന്നതിനാണ് യേശു ക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനും വേണ്ടിയാണിത്. അത് വളരെ വ്യക്തമായിട്ടും രക്ഷകൻ യേശുവാണ്. അല്ലെങ്കിൽ യേശു എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ രക്ഷകൻ, യഹോവ രക്ഷിക്കുന്നു, അല്ലെങ്കിൽ യഹോവ അയച്ച രക്ഷകൻ എന്നാണ്, യാഹ്വേ സേവ്സ് എന്നാണ് യേശുവ എന്ന വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ആവർത്തിച്ച് ഈ പേര് ഉരുവിടുന്നവരുണ്ട്.
ഇങ്ങനെ ചിലരിങ്ങനെ വളരെ കേൾക്കത്തക്ക രീതിയിൽ തന്നെ ഉരുവിടുന്നതായിട്ട് കാണാൻ സാധിക്കും. ചിലപ്പോൾ നമുക്ക് മറ്റുള്ളവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഈ പേരിങ്ങനെ ആവർത്തിച്ച് ഉരുവിട്ട് ഉരുവിട്ട് അതിങ്ങനെ സൗണ്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമ്മൾ ചോദിക്കും, ഇങ്ങനെ മനസ്സിൽ ചൊല്ലിക്കൂടെന്ന് ചോദിക്കും. യഥാർത്ഥത്തിൽ യേശുനാമ സ്തുതി, യേശുനാമ ജപം, ജീസസ് പ്രെയർ എന്ന് പറയപ്പെടുന്നത് ഫിലോകാലിയ എന്ന് പറയപ്പെടുന്ന സീരീസ് ഉള്ള പുസ്തകത്തിലെ പല സീരീസ് പല വോള്യൂംസ് ഉള്ള പുസ്തകത്തിൻ്റെ ഇൻട്രൊഡക്ടറി ബുക്ക് എന്ന് പറയപ്പെടുന്ന സാധകൻ്റെ സഞ്ചാരം എന്നറിയപ്പെടുന്ന പുസ്തകം. ഈ പുസ്തകം ആരെഴുതിയെന്ന് ഇതുവരെ ആർക്കും അറിയത്തില്ല. ഈ പുസ്തകം മലയാളത്തിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഈ പുസ്തകത്തിൻ്റെ അധ്യായങ്ങളിലുടനീളം നമ്മൾ കാണുന്നത് ഒരു മനുഷ്യൻ്റെ ഒരു തീർത്ഥാടനമാണ്. അപ്പോൾ ഈ ഈ തീർത്ഥാടനം നടത്തുന്ന സമയത്തൊക്കെ ഈ മനുഷ്യൻ യേശുവിനോട് പ്രാർത്ഥിച്ച് അന്ധനായ ബർത്തമേയൂസിൻ്റെ പ്രാർത്ഥന ആദ്യം പ്രാർത്ഥിക്കുന്നുണ്ട്, യേശുവേ ദാവീദിൻ്റെ പുത്രൻ എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ഇത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് യേശുവേ കരുണയായിരിക്കണമേ, യേശുവേ കരുണയായിരിക്കണം. അവസാനം യേശു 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 എന്നിങ്ങനെ ഉരുവിട്ട് ഉരുവിട്ട് അവസാനം അത് നാവ് കൊണ്ട് ഉരുവിടാതെ ഹൃദയം കൊണ്ട് ഉരുവിട്ട് ഹൃദയമിടിപ്പ് യേശു നാമ ജപമായി മാറി അയാൾ യേശുവിലേക്ക് ലയിച്ചു ചേരുന്നു. ആ ഓരോ പ്രാവശ്യം ഹൃദയം ഇടിക്കുമ്പം യേശു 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 എന്നായി മാറുന്നു. അയാളുടെ ധ്യാനത്തിൻ്റെ ഒരു ഒരു പ്രത്യേക ഒരു തലത്തിലേക്ക് അദ്ദേഹം വളർന്നു എന്നുള്ള രീതിയിലാണ് ഈ പുസ്തകം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, യേശു നാമം ആവർത്തിച്ച് ഉരുവിടുക. ഒരു ദിവസം എത്ര പ്രാവശ്യം ഇത് ഉരുവിടാൻ പറ്റുമോ അത്രയും പ്രാവശ്യം ഇത് ഉരുവിടുക. ഞാൻ എൻ്റെ കുഞ്ഞുമക്കളോടൊക്കെ എപ്പോഴും പറയാറുള്ളൊരു കാര്യം, എൻ്റെ അടുത്ത് സംസാരിക്കാനൊക്കെ വരുന്ന അല്ലെങ്കിൽ കുമ്പസാരിക്കാനൊക്കെ വരുന്ന കുഞ്ഞുങ്ങളോട് എപ്പോഴും ചിലപ്പം പ്രായശ്ചിത്തമായിട്ട് പോലും പറയുന്നൊരു കാര്യം ഇതാണ്, ഈശോയ്ക്ക് നിൻ്റെ സ്നേഹം കൃത്യമായും ബോധ്യപ്പെടുമാറ് സ്നേഹത്തോടെ ആവർത്തിച്ച് യേശുവേ എന്ന് വിളിക്കുക. അല്ലെങ്കിൽ ജീസസ് I love you, യേശുവേ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് ആവർത്തിച്ചുരുവിടുക. ഒരു പത്ത് പ്രാവശ്യം പ്രായശ്ചിത്തമായിട്ട് ഞാനത് ചൊല്ലാൻ നിന്നോട് ആവശ്യപ്പെടുന്നു. പക്ഷേ എത്ര തവണ വേണമെങ്കിൽ എത്ര തവണ നിനക്ക് ചൊല്ലാൻ പറ്റുമോ അത്രയും തവണ ചൊല്ലുമ്പോൾ നീയും യേശുവുമായുള്ള ബന്ധം കൂടുതൽ ഊട്ടി ഉറപ്പിക്കപ്പെടുന്നു. അപ്പോൾ ഇതാണ് ഏറ്റവും സുന്ദരമായ പ്രാർത്ഥന, യേശു നാമജപം. ആവർത്തിച്ചുരുവിടുക, യേശു യേശു യേശു.